ആരുമില്ലാത്തവർക്ക് മുൻപിൽ ദൈവം ആരുടെയെങ്കിലും രൂപത്തിൽ അവതരിക്കും. അത് വെറുതെ പറയുന്നതല്ല. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ജയപ്രിയ എന്ന പെൺകുട്ടിയുടെ ജീവിതം. പ്ലസ് ടുവിൽ നല്ല മാർക്ക് വാങ്ങിച്ചിട്ടും തുടർ വിദ്യാഭ്യാസത്തിന് പണമില്ലാതെ ജീവിതത്തിൽ പകച്ചു നിൽക്കേണ്ടി വന്നൊരു പെൺകുട്ടി. അവൾ ഇന്ന് ഇൻഫോസിസ് പോലെയുള്ള വലിയൊരു കമ്പനിയിൽ വർഷത്തിൽ 10 ലക്ഷം രൂപയോളം ശമ്പളം വാങ്ങിക്കുകയാണ്. എങ്ങനെയാണ് ഈ ഒരു വിജയത്തിലേക്ക് ജയപ്രിയ എന്ന സാധാരണക്കാരിയായ പെൺകുട്ടി എത്തിയത്? അതൊരു വലിയ കഥയാണ്. ആ കഥയ്ക്ക് പിന്നിൽ ആർക്കും മനസ്സിലാക്കാത്തൊരു മനുഷ്യത്വത്തിന്റെ കഥ കൂടിയുണ്ട്. പ്ലസ് ടു പഠനകാലത്തായിരുന്നു അവളുടെ ടീച്ചർ ഒരു 10 അക്ക നമ്പർ അവൾക്ക് കൊടുക്കുന്നത്. മുൻപോട്ടുള്ള വിദ്യാഭ്യാസം ഇനി നടക്കില്ല എന്ന് മനസ്സിലായതോടെ ആ പെൺകുട്ടി തകർന്നു പോയെന്ന് തോന്നിയ നിമിഷമാണ് ആ അധ്യാപിക അവർക്കൊരു നമ്പർ കൊടുക്കുന്നത്. ഈ നമ്പറിൽ വിളിച്ചു നോക്കൂ, നിനക്ക് വിദ്യാഭ്യാസത്തിന് എന്തെങ്കിലും കിട്ടുമെന്നാണ് അവർ പറഞ്ഞത്. അതനുസരിച്ച് ആ പെൺകുട്ടി ആ നമ്പറിൽ വിളിച്ചു. അവൾക്ക് പിന്നീട് പഠിക്കാനുള്ള സഹായമൊക്കെ ലഭിക്കുമെന്ന് ആ നമ്പറിൽ നിന്നും ഉറപ്പ് പറഞ്ഞു. അപ്പോഴും അവൾക്ക് അറിയില്ലായിരുന്നു മറുതലക്കിൽ ഇരിക്കുന്നത് അവളേറെ പ്രിയപ്പെട്ട, അവൾക്കേറെ ഇഷ്ടപ്പെട്ട, അവൾ ആരാധിച്ചിട്ടുള്ളൊരു മനുഷ്യനാണെന്ന്. അതെ, മറ്റാരുമല്ല, അകാരം ഫൗണ്ടേഷന്റെ ഉടമയായ നടിപ്പിൻ നായകൻ സൂര്യയും അവന്റെ പ്രിയപത്നി ജ്യോതികയും. വിദ്യാഭ്യാസം നഷ്ടപ്പെട്ട പല കുഞ്ഞുങ്ങൾക്കും വെളിച്ചമായി മാറിയവർ. അവൾ പഠിച്ചു അകാരത്തിൽ നിന്നും. അകാരത്തിൽ നിന്നും ലഭിച്ച സഹായം കൊണ്ട് തന്റെ ജീവിതത്തിലെ ഇരുളിനെ മായ്ക്കാൻ ആ പെൺകുട്ടിക്ക് സാധിച്ചു. ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാറായൊരു വീട് വളരെ കുതന്ത്രത്തിലൂടെ തട്ടിയെടുത്തിരുന്നു. ജീവിതത്തിലെ മറ്റൊരു ബുദ്ധിമുട്ടേറിയ അവസരം തന്നെയായിരുന്നു അതെന്ന് പറയുന്നതാണ് സത്യം. ജീവിതം വല്ലാതെ വഴിമുട്ടി നിൽക്കുന്ന ഒരു അവസരത്തിൽ എന്ത് ചെയ്യണമെന്ന് ആ പെൺകുട്ടിക്കും അറിയില്ലായിരുന്നു. അങ്ങനെയാണ് അകാരത്തിലേക്ക് എത്തുന്നത്. അവിടെ എത്തിയപ്പോൾ മികച്ച വിദ്യാഭ്യാസം ലഭിച്ചു. ആ വിദ്യാഭ്യാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇൻഫോസിസ് പോലെയുള്ള ഒരു കമ്പനിയിൽ ജോലി ചെയ്യാൻ സാധിച്ചത്. ഇന്ന് ആ ജോലി കൊണ്ട് തന്നെ അച്ഛനും അമ്മയ്ക്കും ഒരു വീടെന്ന സ്വപ്നം ആ പെൺകുട്ടി സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. അതിനു പിന്നിൽ ഏറ്റവും വലിയ സന്തോഷവും നന്ദിയും പറയാനുള്ളത് സൂര്യയോടും അദ്ദേഹത്തിന്റെ ഭാര്യയോടുമാണ്. വലിയ സന്തോഷത്തോടെയാണ് ആ പെൺകുട്ടി സംസാരിക്കുന്നത്. പല അഭിമുഖങ്ങളിൽ കാണാറുണ്ട് അകാരത്തിൽ പഠിച്ച പല കുട്ടികളും ഇന്ന് നല്ല പൊസിഷനിലിരിക്കുന്നത്. പലരും ഡോക്ടേഴ്സും എഞ്ചിനീയർമാരും ഇൻഫോസിസിലും മറ്റും ജോലി ചെയ്യുന്നവരും ഒക്കെയാണ്. ജീവിതത്തിൽ ഒന്നുമല്ലാതെ പോകാൻ സാധ്യതയുണ്ടായിരുന്ന കുറച്ചുപേർ, പണത്തിന്റെ കുറവ് കൊണ്ട് എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിലനിന്ന് പോയ കുറച്ചുപേർ, അവരെയാണ് സൂര്യ എന്ന നല്ല മനുഷ്യൻ കൈപിടിച്ചുയർത്തിയത്. തന്റെ അച്ഛനും കുടുംബവും ചേർന്ന് നടത്തുന്ന അകാരം എന്ന ട്രസ്റ്റിൽ പഠിച്ചിറങ്ങിയവരെല്ലാം വളരെ നല്ല രീതിയിൽ തന്നെ ഒരു പൊസിഷനിൽ എത്തിയിട്ടുണ്ട്. പഠിക്കാൻ സാധിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി തന്നാൽ കഴിയുന്ന സഹായം ചെയ്യുന്ന സൂര്യ പല തരത്തിലും ശ്രദ്ധ നേടിയിട്ടുണ്ട്. അകാരം ഫൗണ്ടേഷന്റെ ഏറ്റവും വലിയ നട്ടെല്ല് സൂര്യയും ജ്യോതികയും തന്നെയാണ്. അഹോരാത്രം ആ ഒരു ചാരിറ്റിക്ക് വേണ്ടി അവർ ചെയ്യുന്നത് എപ്പോഴും ശ്രദ്ധ നേടാറുണ്ട്. താൻ സമ്പാദിക്കുന്നതിൽ നിന്നും ഒരു വിഹിതം അർഹതപ്പെട്ട ആളുകളുടെ കയ്യിലെത്തണം എന്ന് ഇരുവരും ആഗ്രഹിക്കുന്നുണ്ട്. അതിൽ വിദ്യാഭ്യാസം എന്നത് വളരെ മുഖ്യമാണെന്ന് മനസ്സിലാക്കി കൊടുത്ത് വിദ്യാഭ്യാസം സാധിക്കാത്ത കുഞ്ഞുങ്ങൾക്ക് വേണ്ടി വിദ്യാഭ്യാസം കൊടുക്കുന്നത് വലിയൊരു കഴിവ് തന്നെയാണെന്ന് പറയാതെ വയ്യ.